വന്യജീവി അക്രമങ്ങൾക്കെതിരെ ശാശ്വത പരിഹാരം കാണുക, എഴുപത് വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാരുടെ ആയുഷ് ഭാരത് പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി ഡി ജെ എസ് സംസ്ഥാനത്ത് ദുരിത നിവൃത്തി യാത്ര നടത്തുന്നു. ഈ മാസം ഇരുപത്തിയെട്ടിന് കാലത്ത് പത്ത് മണിക്ക് ചെറുപുഴയിൽ നിന്ന് യാത്ര ആരംഭിക്കും. സംസ്ഥാന സെക്രട്ടറി അരിയാക്കണ്ടി സന്തോഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പരിപാടിയിൽ എൻ ഡി എ നേതാക്കൾ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ ഹൈസ്കൂൾ വിദ്യാഭ്യാസ രംഗത്തുള്ള കുട്ടികൾ ഉൾപ്പെടെ ഈ ലഹരിയുടെ ഭാഗമായിട്ടുള്ള അത് വിൽപ്പന നടത്തുന്ന ഏജന്റുമാരായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് കോളേജ് ഹോസ്റ്റലിനുൾപ്പെടെ ഹോസ്റ്റലിലുൾപ്പെടെ ലഹരി വിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനെതിരെയൊന്നും നടപടിയെടുക്കുന്നില്ല. അത് മാത്രമല്ല, ഇതിൻ്റെ ഏറ്റവും ഒരു ഭയാനകമായൊരു വിഷയം, ഈ പറയുന്ന കുട്ടികളുടെ കയ്യിൽ നിന്നാലും അല്ലെ ഏജന്റുമാരുടെ കയ്യിൽ നിന്നും ഒരു ഗ്രാമാറ്റം നിരോധിത മയക്കുമരുന്നാണിത്. ഈ നിരോധിത മയക്കുമരുന്ന് പിടിക്കുമ്പോൾ അതിൻ്റെ തോത് നോക്കിയിട്ട് ജാമ്യം കൊടുക്കുന്ന വ്യവസ്ഥയാണ് നമ്മുടെ നിയമത്തിലുള്ളത്. അത് മാറിയാൽ മാത്രമേ, അത് കർശനമായ നിലപാട് സ്വീകരിച്ചാൽ മാത്രമേ, ഈ ലഹരിക്കെതിരെ ശക്തമായ രീതിയിലുള്ള മുന്നോട്ട് പോയാൽ മാത്രമേ, കേന്ദ്ര കേരള സർക്കാർ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെട്ട് നമ്മുടെ പൊതു സമൂഹം ഉൾപ്പെടെ നല്ല നിലയിൽ ഇടപെട്ടാൽ മാത്രമേ ഈ മാഫിയ പ്രവർത്തനം അവസാനിപ്പിക്കാൻ കഴിയൂ.
തെരുവുനായ ആക്രമണം, മയക്കുമരുന്ന് തുടങ്ങിയ സാമൂഹ്യ വിപത്തുകൾക്ക് ശാശ്വത പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബി ഡി ജെ എസ് ദുരിത നിവൃത്തി യാത്ര നടത്തുന്നത്. ജില്ലാ പ്രസിഡന്റ് പൈലി വാത്യാട്ട് നേതൃത്വം നൽകും. ഇരുപത്തൊമ്പതിന് കാലത്ത് പത്ത് മണിക്ക് ചെറുവാഞ്ചേരിയിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചിന് ഇരിട്ടിയിൽ സമാപിക്കും. ഇ മനീഷ്, ജിതേഷ് വിജയൻ, നിർമ്മല അനിരുദ്ധൻ, എ കെ സതീഷ് ചന്ദ്രൻ, താടി സുരേന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.